നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. This is Real Madrid. We always always believe. Real മാഡ്രിഡിനെ UEFA champions ലീഗിന്റെ ഫൈനലിലേക്ക് എത്തിച്ചതിന് ശേഷം വിനി ജൂനിയർ പറയുകയാണ്. മിന്നും പ്രകടനമാ വിനി ഇന്നലെയും പുറത്തെടുത്തത്. പ്ലെയർ ഓഫ് the match പുരസ്കാരം UEFA സമ്മാനിച്ചത് അദ്ദേഹത്തിനായിരുന്നു. ഹൊസേലുവിന്റെ ഇരട്ട ഗോളുകളുടെ ബലത്തിൽ രണ്ട് ഒന്നിന് Bayern Munich ഇനെ പരാജയപ്പെടുത്തി അഗ്രിഗേറ്റ് നാല് മൂന്നിന്റെ വിജയവുമായിട്ട് റയൽ മാഡ്രിഡ് ഇതാ UEFA Champions League ഇന്റെ ഫൈനലിലേക്ക് കടക്കുന്നു. കളിക്ക് ശേഷം എൺപത്തിയെട്ട് മിനിറ്റ് വരെ പുറകിൽ നിന്ന റയലാണ് തിരിച്ചടിച്ച് വിജയിച്ചത്. അതിനുശേഷം, ആ വിജയത്തിന് ശേഷം വിനി പറയുന്നു, "This is Real Madrid." ഇതാണ് റയൽ മാഡ്രിഡ്, ഇത് റയൽ മാഡ്രിഡാണ്. ഞങ്ങൾ എപ്പോഴും എപ്പോഴും സ്വയം വിശ്വസിക്കുന്നവരാണ്. അത് തന്നെയാണ് നിങ്ങൾ കണ്ടത്. തീർച്ചയായിട്ടും ഈ ടീമിന് വേണ്ടി കളിക്കുക, അത് ജസ്റ്റ് മാജിക്കൽ തന്നെയാണ്. ഈ സ്റ്റേഡിയം, ഇവിടെ കളിക്കുക എന്നുള്ളത് വലിയ കാര്യമാണ്. ആഹ് ഒരു തവണ കൂടി അത്തരത്തിൽ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്നു. എപ്പോഴും ഞങ്ങൾ സ്വയം വിശ്വസിക്കുന്നവരാണ്. ഞങ്ങൾക്ക് വിജയിക്കാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഡിഫറൻസ് ഉണ്ടാക്കാൻ കഴിയും, എന്ത് തന്നെ സംഭവിച്ചാലും ഡിഫറൻസ് ഉണ്ടാക്കാൻ കഴിയും എന്ന് ഉറപ്പുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ പുറകോട്ടിറങ്ങി ഡിഫെൻഡ് ചെയ്യണമോ? നോ പ്രോബ്ലം, ഞാനത് ചെയ്തിരിക്കും. കാരണം ഞങ്ങൾക്കൊരു ഫൈനൽ കൂടി കളിക്കണം. ഞാൻ തീർച്ചയായിട്ടും വളരെ ഫോർച്ചുനേറ്റ് ആണ്. ഈ ഒരു ജേഴ്സി അണിഞ്ഞ്, ഈ ഒരു ഗ്രേറ്റ് ഷർട്ട് അണിഞ്ഞ് എനിക്ക് കളിക്കാൻ പറ്റുന്നു. റയൽ മാഡ്രിഡിന് വേണ്ടി കളിക്കുക എന്നുള്ളതൊരു സ്വപ്നമായിരുന്നു. സാവോ ഗോൺസാലോയിൽ നിന്ന് പുറത്ത് കടന്നയാളാണ് ഞാൻ. സാധാരണ അവിടെ നിന്ന് പുറത്തെത്തുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. ആൻഡ് here ഞാൻ ഈ ടീമിനെ സഹായിക്കുന്നു. ഈ ഒരു ഗ്രേറ്റ് ക്ലബിന് വേണ്ടി ഞാൻ കളിക്കുന്നു. ഇവിടെ വണ്ടർഫുൾ ഫാൻസ് ആണുള്ളത്. അവരെന്നെ വളരെയധികം സ്നേഹിക്കുന്നു. ഞാൻ അവരെയും ഈക്വലി സ്നേഹിക്കുന്നുണ്ട്. കൂടുതൽ വലിയ ചരിത്രം കുറിക്കാനാണ് ശ്രമിക്കുന്നത് എന്നുകൂടി വിനി ജൂനിയർ ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നു. എന്തായാലും വിനി പൊളിച്ചെടുക്കുന്ന സീസണാണിത്. ബാലൻഡിയോറിലേക്ക് അദ്ദേഹത്തിന് എത്താൻ പറ്റുമോ? അതാണ് ഇനിയുള്ള ബിഗ് ബിഗ് ക്വസ്റ്റ്യൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.